Ameer 2.0ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന ഗെയിമിലെ ബസ്സിൻ്റെ ബാക്കിൽ എങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്യാമെന്ന് ലൈറ്റാണ്. അപ്പോൾ നമ്മളൊന്ന് അത് നമ്മളൊരു കോഡടിച്ചിട്ട് വെക്കുന്നതാണ്. 22 റുപ്യാണ് ഇത്. ഇന്ന് ഓഫറിൽ എത്രയാണ്? 15 ആണ്. അപ്പം എല്ലാവരും ഒന്ന് പോയി നോക്കുക. നമ്മൾ കളിച്ചുണ്ടാക്കണമില്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ പൈസ കണ്ട് ഉണ്ടാക്കുന്നതുമാണ്. അല്ല, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വിട്ടോളി. അപ്പോൾ നമ്മളെ giveaway നിങ്ങൾ മറക്കരുത്. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. നമ്മൾ നറുക്കെടുക്കുന്ന നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ പേരും അഡ്രസ്സും സ്ഥലവും ഒന്ന് ഫോൺ നമ്പറും ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗെയിം ഓപ്പൺ ആക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉള്ള വിൻഡോ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാരേജ് എടുക്കുക. നമ്മൾ നോർമലി വണ്ടിയിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന പോലെ തന്നെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ബസ്സിൻ്റെ ഉള്ളൊരു ഈ ഐക്കണിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് ബസ്സുകളിൽ ഒരുപാട് ഡോട്ട്സ് കാണാൻ സാധിക്കും. അത് നമ്മൾ ഏറ്റവും പുറകിൽ താഴെയായിട്ട് വന്ന് ഈ നമ്പർ പ്ലേറ്റിന് താഴെയുള്ള, അതായത് ഏറ്റവും താഴെയുള്ള ആ റൗണ്ട് ഡോട്ടിൽ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ 4 ഓപ്ഷൻസ് വരും. അത് മഡ് ഫ്ലാപ്പ് ആഡ് ചെയ്യുന്നതാണ്. അവിടെ നമ്മൾ റെയർ മഡ് ഫ്ലാപ്പ് 2 എടുക്കണം, അതായത് രണ്ടാമത്തെ മഡ് ഫ്ലാപ്പ് എടുക്കുക. 30,000 രൂപയാണ് അതിന് പ്രൈസ് പറയുന്നത്. അപ്പോൾ നമുക്ക് ദേ നോക്കൂ, ബസ്സിൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഹലോ വേൾഡ് എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റോട് കൂടി ഒരു ബോർഡ് വന്നിട്ടുണ്ട്, ഒരു മഡ് ഫ്ലാപ്പ്. അപ്പോൾ നമ്മൾ ആ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും, കുറച്ച് കളേഴ്സ് മാറ്റാനും അതുപോലെ തന്നെ ഇവിടെ ഹലോ വേൾഡ് എന്നുള്ള ടെക്സ്റ്റ് മാറ്റി നമ്മൾക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹലോ വേൾഡ് ടെക്സ്റ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഇത് മാറ്റുക. എന്നിട്ട് ഞാനീ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടെക്സ്റ്റ് ഇവിടെ അടിക്കുക. അതായത് ഈ പ്രോഗ്രാമിംഗ് കോഡ് അഥവാ ഫോർമുല. ഇത് less than symbol, first less than symbol ഇടുക. പിന്നീട് സൈസ്, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോർമുല അവിടെ അടിച്ചു കൊടുക്കുക. നമുക്ക് 2 കളേഴ്സ് വരെയൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് കളറൊക്കെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ കളേഴ്സ് ആഡ് ചെയ്യുക. നല്ല രസമുള്ളൊരു ലൈറ്റാണ്. കാര്യം ഇതിന് സ്പെഷ്യൽ സ്വിച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ഓടുന്ന ഫുൾ ടൈമിൽ ഇത് ഓണായി തന്നെ ഇരിക്കും. സ്പെഷ്യൽ സ്വിച്ചസ് ഒന്നുമില്ല. പക്ഷേ കാണാൻ നല്ല രസമുള്ളൊരു ലൈറ്റാണ്. എല്ലാവരും പോയിട്ട് നിങ്ങളെ വണ്ടിയിൽ സെറ്റ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് കളിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഒരുപാട് സീക്രട്ട് റോഡുകളും പ്ലേസുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളാണ്ട് ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു ഫോർമുല അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ലൈറ്റ് ഒരു ആഡ് ചെയ്യണം. നമ്മളിതൊന്ന് കോപ്പി ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ളൊന്ന് കോപ്പി ചെയ്തിട്ട് നമ്മളൊന്നുകൂടി ഇവിടെ പേസ്റ്റ് ചെയ്യണം.
ഓക്കെ. അപ്പോൾ നമുക്കിപ്പം രണ്ട് റെഡാണ് കളർ. നിങ്ങൾ ശ്രദ്ധിക്കുക, കളർ is equal to രണ്ട് ഫോർമുലയിലും റെഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കളർ രണ്ട് റെഡായിട്ട് തന്നെ വരും. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്കിപ്പം ഗ്രീനോ എന്തെങ്കിലും വേണമെന്ന് വെച്ചോ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്, ഗ്രീൻ. ഓക്കെ, അപ്പം നമ്മൾ ആ ഫസ്റ്റിൽ റെഡും സെക്കൻഡിൽ ഗ്രീനുമാണ് അടിച്ചിരിക്കുന്നത്. ബാക്കി കോഡും എല്ലാം സെയിം ആണ്. എന്നിട്ട് നമ്മളിവിടെ ഓക്കെ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗൈസ്, ഇത് കണ്ടോ, നമ്മൾ ആ ടെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ ഹലോ വേൾഡ് എന്നുള്ള ടെക്സ്റ്റ് മാറി ഇവിടെ കളർ വന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്കിനിയിപ്പം ഇവിടെ ഓക്കെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. 30,000 രൂപയാണ്, ബൈ കൊടുക്കുക. ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ റെഡ് മഡ് ഫ്ലാപ്പ് വാങ്ങിച്ചിരിക്കുകയാണ്. അതിൽ നമുക്ക് കളർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കളേഴ്സ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വാങ്ങി. ഇനി നമ്മൾ ബാക്ക് അടിക്കുക. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇത് കണ്ടോ, നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം വണ്ടി.
Let's play Rummy.
Okay, നല്ല രസമാണ്. രാത്രിയിൽ ഒക്കെ പോകുമ്പോഴും നല്ല രസമാണ് എപ്പോഴും. പക്ഷേ ഇത് കത്തി നിൽക്കുക. അതിനൊരു അഡീഷണൽ സ്വിച്ച് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നു. ഇനിയിപ്പം അത് അറിയില്ല, ഫ്യൂച്ചർ അപ്ഡേറ്റ്സിൽ വല്ലതും വരുമായിരിക്കും. രാത്രിയിലൊക്കെ നല്ല രസമാണ് രാത്രിയിലൊക്കെ. സൗണ്ട് കുറച്ച് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ലൈറ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നുള്ളത്. സിമ്പിളാണ്. ആ കോഡ് അടിച്ചാൽ മതി, തെറ്റിപ്പോകാതെ അടിക്കണം. കളറ് മാത്രം നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബാക്കി എല്ലാം സെയിം ആയിട്ട് അടിക്കുക. ഇത്രയേ ഉള്ളൂ. റെഡ് മഡ് ഫ്ലാപ്പ് 2 എടുത്ത് നമ്മൾ വാങ്ങിയാൽ മതി. 30,000 രൂപ കൊടുത്ത് നമുക്ക് ഏത് വണ്ടിയിലും സെറ്റ് ചെയ്യാൻ സാധിക്കും.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെ giveaway എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ആർക്കൊക്കെ കിട്ടിയത് നമ്മൾ നറുക്കെടുപ്പാണ് എടുക്കാൻ പോകുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും പങ്കെടുക്കുക. അപ്പം നിങ്ങൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ മേൽ ഫോട്ടോയിൽ കൊടുക്കുന്നതാണ്. ഫോട്ടോയിലുണ്ട് ഓൾറെഡി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് വിട്ടാൽ, നിങ്ങൾ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും വിട്ടാൽ, നിങ്ങൾ ഓരോ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വിട്ടെന്നാൽ ഞാൻ നിങ്ങൾ എനിക്ക് വിട്ടു തരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളൊക്കെ ഇതിൽ പേര് എഴുതി വെക്കുന്നതാണ്. അപ്പോൾ giveaway നമ്മൾ 6 ദിവസം കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നതാണ് നറുക്കെടുപ്പ്. എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഒന്നാം വീഡിയോ ആണ്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.